ഇവിടെ നോക്കുമ്പോ കുഞ്ഞായിട്ട് തോന്നിയല്ലേ?
ഹലോ നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ കോലാഹലമേട് യാത്രയിലെ ചില ദൃശ്യങ്ങളാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. പൂർണ്ണമായിട്ടും കോലാഹലമേട് പകർത്താനൊന്നും പറ്റിയിട്ടില്ല, എന്നാലും പകർത്തി അത്രയും ഭാഗം നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ എൻ്റെ ഫാമിലിയിലേക്ക് പങ്കുചേരുക. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തങ്കലപ്പാറയ്ക്ക് തൊട്ട് താഴ്വശമുള്ള റിസോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂസാണ് കേട്ടോ. പ്രകൃതി ഭംഗി നല്ല അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ സൂപ്പർ ആയിട്ടുള്ള വ്യൂസ് നമുക്ക് ഇവിടുന്ന് ലഭിക്കും. ഏതായാലും ഇതുപോലുള്ള കാഴ്ചകളും അതുപോലെ കോലാഹലമേട്ടിലേക്ക് ഉള്ള യാത്രയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്.
ഇത് ശില്പം അതെവിടെ?
അതാ അങ്ങ് പുറത്ത് മുരുകമല,
ഏ
മുരുകമല
അതുവഴിക്കല്ലേ നമ്മള് അതുവഴിക്കാണ് കയറി വന്നേ വളഞ്ഞ്.
അങ്ങോട്ട് നിൽക്കണ്ട അവിടെ. നമ്മൾ വന്നത്.
നല്ല രസമല്ലേ കാണാൻ? ഇവിടെ അത്രയും വെള്ളം വരുന്നത്. അഞ്ച് കിലോമീറ്റർ.
ആ അതോ തുരുമ്പ് സാധനം കാണും, തുരുമ്പന്നെ കാണുക.
ഏ
തിരിച്ചു വരുമ്പോൾ അവിടെ വെയിലും ചൂട് ചൂട് കൂടി കൂടി വരുമോ അല്ലേ?
ആ
വാ, ഞാൻ
എവിടേക്കുണ്ടോ?
ക്രോപ്സ് ഉണ്ടാണ്ട് അമ്മച്ചി പറഞ്ഞ ക്രോപ്സ് ഇനി മേടിച്ച പാടില്ലായിരുന്നല്ലേ?
ഉം.
എനിക്ക് ഏറ്റവും ഇത്തിരി പാടായിരിക്കട്ടെ. ആ അങ്ങോട്ട് തന്നെ വെച്ചോണ്ട്
ഏയ്.
ഇങ്ങോട്ടാ വന്നെന്ന് തോന്നുന്നു. പേടിച്ചു പോയി.
ഉം. ചേട്ടനൊക്കെ അത് സ്ഥിരം ഇവിടെയാണ് പ- ജോലിക്ക് നിൽക്കുന്നത്.
മനുഷ്യൻ പേടിച്ചു പോയി.
റിസോർട്ടിലാണ് റിസോർട്ടിലാകാണ്ടേ.
ആ ചാണകമുണ്ടേ.
ഉം.
രണ്ട് ഞങ്ങൾക്കൊരു പറ്റാ അല്ലേ?
അവിടെ വരെ വണ്ടി കിട്ടിയായിരുന്നു നല്ലതായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നാൽ മതിയായിരുന്നു. ഏ അവിടെ വരെ വണ്ടി കിട്ടിയിരുന്നത്.
മനസ്സിലായി.
വേറെ നല്ലോണം ചൊറിയുന്നുണ്ടല്ലോ.
ചിന്നാമ്മ പതിച്ചൊക്കെ എന്തൊരു കുഞ്ഞ് ഒരു പട്ടി.
പുള്ളിക്കാനം ടീ എസ്റ്റേറ്റ്, പുള്ളിക്കാനത്തിൻ്റെ.
വാ വാ വാ.
എന്തോ വെച്ചാ പറയുന്നത്?
അത് തമിഴാ,
അച്ഛക്ക് തമിഴ് അറിയത്തില്ല അച്ഛൻ?
തമിഴ് ഹിന്ദിയൊക്കെ പറയും.
ഏ
തമിഴ് ഹിന്ദിയൊക്കെ പറയുന്നുണ്ട്.
ഇവരോ എല്ലാം അറിയോ അച്ഛക്ക് ഫുള്ള്?
ഇല്ല, ഹിന്ദി അറിയത്തില്ല.
ഹിന്ദി അറിയത്തില്ല, തമിഴ് ഫുള്ള് അറിയും.
ഉം.
വണ്ടി
ഉം. അത് ചിലപ്പോൾ ഇങ്ങോട്ട് വരും ജീറോ. കടക്കലോട്ട് ഒത്തിരി ഉണ്ടോ? അത് കടക്കലോട്ട് ഒത്തിരി ഉണ്ടോ?
എങ്ങോട്ടാ?
ആ ചേച്ചിയുടെ കട എന്ന് പറഞ്ഞ കട ഒത്തിരി ഒത്തിരി വേണോ?
ഇല്ല, ഒരു നൂറ് മീറ്റർ.
ആ ആ
അങ്ങോട്ട് മുട്ടയുള്ള അങ്ങോട്ട് കയറ്റി എടുത്തില്ലേ? ആ ചേറ്റിച്ച് പൊക്കിട്ട് അങ്ങോട്ട് മുട്ടിച്ചില്ലേ?
ഇതൊക്കെ വരുന്ന കണ്ടിട്ടുണ്ട്. ആ അതിനകത്തല്ല, അതിൻ്റെ തൊട്ട് അപ്പുറത്തെ.
അപ്പുറത്ത്
ഉം.
ഇതോ
ഉം. ഉം.
സമയം പോലെ അറിഞ്ഞതേ ഇല്ല.
ഇത് വാഗമൺ അവിടെ എത്തി. വാഗമൺ റോഡിലേക്ക് കയറുക നമ്മൾ.
വാഗമണ്ണോട്ട് കേറിയോ?
ഉം.
അവിടെ എത്തിയപ്പോ വാഗമണ്ണാകുമോ?
ഉം. ആണ് വാഗമൺ മൊട്ടക്കുന്ന് കണ്ടോ?
മട്ടക്കുന്നു
ഉം. ഉം.
ഇവിടെ ഉണ്ടാക്കിയത്.
ഉം.
ഓട്ടോ ഒക്കെ ഇപ്പഴാ വരുന്നത്.
ആ വരുമോ?
എത്ര ചേട്ടാ?
ഇരുപത് മുപ്പത്.
കേട്ടോ, വേറെ സ്കൂളിൽ നിന്നൊക്കെ സ്കൂളുകളിൽ നിന്നൊക്കെ ഇങ്ങോട്ടാണ് ടൂർ വരുന്നത്. ഇവിടെ ഉള്ളത് സ്കൂളിൽ നിന്ന് പോകുന്നത് മൂന്നാർ പോവും, എന്നിട്ട് പിന്നെ പോകും നമ്മൾ എന്നാ കയ്യൂസോടിയാടി പോയി തെങ്കാശി. ഇവിടെ ഞങ്ങൾ ഇളങ്കാടിയിലുള്ളവരാ. അപ്പോൾ അവിടുത്തെ സ്കൂളിൽ നിന്നൊക്കെ പോയത് തെങ്കാശി. വേറെയുള്ള സ്ഥലത്ത് നിന്ന് ആൾക്കാർ ഇവിടെ വന്നു ഇത്ര അടുത്ത്.
ഇവിടെ ദൂരവും കുറവാ, ചെലവും കുറവല്ലേ.
ആ അതെ അതെ, അതുകൊണ്ടാ വണ്ടി വിളിച്ച് പോകണമെങ്കിൽ
നമുക്ക് തീരുമ്പോ തിരിച്ചു പോവാം.
നിങ്ങളുടെ നാലില്ലേ അല്ലേ? രണ്ടോ നാലോ?
നാല് നാല് ഇന്നലെ രണ്ട് മേടിച്ചു, ഇന്ന് നാല്.
തീർന്നില്ലേ?
അല്ല, ഇന്ന് രണ്ട്, നാല് തീർന്നു.
തീർന്നില്ലേ?
വാ
ഇന്നലെ രാവിലെ രണ്ട് മേടിച്ചു.
ഏ
ആ തന്നെ, ഇന്നലെ രണ്ട്, ഇന്ന് രണ്ട്.
ആ ആയിക്കോട്ടെ.
ഒന്നില്ലേ ഇനി തീർന്നില്ലേ എപ്പോഴാണ് തീരാണ്?
ആ
ഇനി അല്ലെ അമ്പത് കോടി ഒന്നിച്ച് അനുവദിക്കേണ്ടി വരും.
പഠിക്കാനൊന്നും പോകുന്നില്ല.
ആ, ഇന്ന് അവധിയാ.
ഇന്ന് അവധിയല്ലേ, ശനിയാഴ്ച അല്ലേ? ടിക്കറ്റ് ഇവിടെ നിന്നാൽ തീരാൻ സാധ്യത കുറവാ.
എത്രല്ല പഠിക്കുന്നേ?
ഏ
എത്രല്ല പഠിക്കുന്നേ?
അഞ്ചില്.
അങ്ങോട്ട് പോയിക്കോ, പൈൻ ഫോറസ്റ്റ്.
ആണല്ലേ?
ഇവിടുന്ന് പതുക്കെ പൈൻ ഫോറസ്റ്റ് അല്ല, ഇത് പൈൻ ഫോറസ്റ്റ് കേട്ടോ.
അവിടെ പോണ ആൾക്കാരെടുക്കും.
തീരുവോ തീരുവോ?
ആ അവിടെ ഒരാളുണ്ട്, രണ്ടുപേരുണ്ട് അവിടെ,
തീരുവൊന്നും അങ്ങനെയല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ അല്ലേ?
ആ
രണ്ടുപേരുണ്ട് അവിടെ. പിന്നെ നിങ്ങൾ ഇതല്ലേ ഒരു ലക്ഷ്യമല്ലേ
ആ
ധൈര്യമുള്ളവരെ.
ആ ശരി, ആയിക്കോട്ടെ.
പോയി.
ഓ ടിക്കറ്റ് നിൻ്റെ കയ്യിൽ നിന്ന് ആൾക്കാർ നിന്നെ കൊണ്ട് ടിക്കറ്റ് ഇട്ടിരിക്കുക.
ആ, അതിന്റെ കാര്യങ്ങളല്ലേ.
ഇന്നത്തെ ടിക്കറ്റ് വല്ലതും വേണോ? ഇന്നത്തെ ലോട്ടറി വേണോ?
ലോട്ടറി വേണ്ട, അച്ഛൻ വന്നില്ലേ?
എടുക്കുന്ന ആളാണോ? ആ ശരി. ആ ആ ആയിക്കോട്ടെ. കാണുന്നുണ്ടോ ഇന്നലത്തെ ലോട്ടറി?
നീ അങ്ങനൊന്നും പറയണ്ട, എനിക്കിപ്പം മനസ്സിലായി. ആ, അവരെന്നെ ചെയ്തിട്ട് അമ്മ
ഏ അച്ഛൻ മരിച്ചു, അമ്മയുണ്ട്.
ഞാനെന്താ ഇവിടെ എൻ്റെ നമ്മുടെ
നിന്നെ മനസ്സിലാകാഞ്ഞതേ, അന്ന് നീ ഇങ്ങനെ വണ്ണം കുറച്ച് റാണിയെ പോലെ.
ആ അതെ അതെ. ആ
മോഹൻചേട്ടൻ്റെ ഒരു ലൈഫ്
അവന് രാജീവ് ചേട്ടൻ
ചേട്ടൻ പാലായിൽ.
പാലായി
ആ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ചേട്ടനാണ്, മരിച്ചുപോയി. രാജുവിൻ്റെ അനിയൻ മോഹന്.
മോഹൻ. ആ, ഇത് നീ ഉദ്ദേശിച്ച മോഹൻ
ആ മോനല്ല, മോനെ നിങ്ങൾ ഉദ്ദേശിച്ച മറ്റേ താഴത്തെ കൊച്ചുപറമ്പിലെ മോഹൻ ചേട്ടനെ.
അതല്ല, ഇത് നമ്മുടെ
അറപ്പുകാരൻ മറ്റേ ഓ പുള്ളിയുടെ അനിയൻ എന്നാ
ആ മോഹൻ നീ ഉദ്ദേശിച്ചത് കേശവൻ ഞാൻ അളിയുടെ മോൻ.
ആ കേശവൻ ചേട്ടൻ്റെ അനിയൻ
ആ അത്
അല്ലെ, മീനാക്ഷി ചേച്ചിയുടെ രാങ്ങളെ മോഹൻ നമ്മുടെ
മീനാക്ഷി ചേച്ചിയുടെ ഒക്കെ.
ആ ഹാ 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 ആ ആ ആ മീനാക്ഷി ചേട്ടൻ്റെ മൂത്ത മോൻ ഷാജി രാജൻ്റെ വീട് അപ്പുറത്തല്ലായിരുന്നു?
താമസിച്ചിരുന്നേ, മരിച്ചു പോയവൻ. ഇവിടെയാണ് കൂപ്പിൻ്റെ കൂപ്പിൻ്റെ ആ അത് ഇവിടെ മരുമകൻ
ആ
ഉം
ബിന്ദുവിൻ്റെ കെട്ടിയ.
ആ സിന്ധു സിന്ധു.
അതൊക്കെ ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പമാണ് അതൊക്കെ.
ആ ആ
അവരെയൊക്കെ കേശവൻ ചേട്ടനും മാധവൻ ചേട്ടനും ഒക്കെ.
ആ
അയ്യോ,
അത് ഞാൻ
ഈ പ്രായം കാണുള്ളൂ ഞാനൊക്കെ എന്നാ അല്ലേ?
ആ അത്രേ.
ഇവിടെ വലിയന്തര മേളത്തെ വിറ്റോ, കന്നിമലയുടെ മേളത്തെ വിറ്റോ നിങ്ങൾ?
ആ ആ കാര്യം ടിക്കറ്റ് പോയി വിൽക്കണം, താഴെ പോയി ഇവിടെ അപ്പുറത്ത് പോയി വിൽക്കാൻ പറ്റുമോ?
ഇതിലെ നടന്നു.
പിന്നെ ഫൈൻകാട്ടിൻ്റെ അങ്ങോട്ട് പോകും.
തീരുമല്ലേ?
ഇവിടെ എന്ന് പറഞ്ഞ കച്ചവടക്കാർ ഇഷ്ടം പോലെയാ. കാരണം മൊത്തക്കൂട്ടൊക്കെ
ആ എന്നാലും നമ്മൾ ഏഞ്ചാർ അളങ്കാലാണെങ്കിൽ നമുക്ക് അറിയാവുന്ന ആൾക്കാരല്ലേ, അതുകൊണ്ട്.
മറ്റേ അതേട്ടല്ലേ അത് വല്ല ഇളങ്കാട്ടി വന്നിട്ടുണ്ടോ ഈ ഇടയ്ക്ക്?
പിന്നെ അവരെല്ലാം വന്നിട്ടുള്ളോ?
അല്ല, ഈ ഇടയ്ക്കുമല്ലോ.
വന്നത് മുതലാകണ്ടേ?
ചെളവെള്ളമല്ലേ ഇത്?
എവിടെ ഇത്ര വെള്ളം വരുന്നത്?
അവിടെ ഓരോ പണി നടക്കുന്നിടത്തായിരിക്കും.
നമുക്ക് വല്ല കാറ് ഓട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് പോവായിരുന്നല്ലേ അച്ഛാ? അച്ഛാ, നമ്മൾ എളങ്കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇല്ലേ ഇങ്ങനെ
ആ വന്ന വഴിക്കോ
ആ നമ്മള് പറ്റുമോ?
പാടാന്ന് തോന്നുന്നു വഴി.
ജീപ്പിനെ ജീപ്പിനും ബൈക്കിനും കാറിനും പറ്റത്തുള്ളതായിരിക്കും. സ്കൂട്ടർ ഇതല്ലേ മറ്റേ ജീപ്പ്.
അയ്യോ, ഇവിടെ വരെ ഉണ്ടായിരുന്നു.
ഇവിടെ വരെയൊക്കെ ഉണ്ടെങ്കിൽ പോവായിരുന്നു.
ആ അതായിരുന്നു പാലം പുള്ളി പറഞ്ഞ. ആ
ആ കാണുന്ന പോലും ഇല്ലല്ലോ.
പക്ഷെ ചൂടടിച്ചപ്പോൾ പോയി, ചൂടടിച്ചപ്പോൾ എഴുന്നേറ്റ് പോയെന്ന്.
ഏ
ആ ചെറിയ ചാണകം.
ഇങ്ങനല്ലായിരുന്നു അച്ഛൻ. എന്തൊക്കെ ഗ്ലാസ്
അത് ഒത്തിരി പോണല്ലേ ഗേറ്റിങ് ഗേറ്റിങ് വരെയും ഒത്തിരി പോണമല്ലോ.
ഇന്ന് രഞ്ജാമ്മന്റെ ബർത്ത്ഡേ ഏ ആണോ? ഇവിടെ
ആ ഇല്ല, ഇവിടെ വരും. ആ കണ്ടിട്ടില്ല.
ഇവിടെ വീഡിയോ എടുത്താ പോരെ? ഇത്ര ക്ലിയർ ആയിട്ട്.
വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശമല്ല. നമ്മുടെ ഏന്തി ഏന്തിയാറുകാരവിടെ ഉണ്ട്.
പിന്നെ ഏ
ഏന്തിയാറുകാരെ
ഉണ്ടോ അവിടെ? എങ്ങനെ എങ്ങനെ വെച്ചേക്കറ?
അയ്യോ, ആ കെട്ടിടം അതാ കെട്ടിടം, പള്ളി കെട്ടിടം.
ഇവർക്ക് ഇവിടെ എൻ ഡി ആറുകാർ മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. അതായത്
ആ
ആ കിളി ചാകാൻ വേണ്ടിട്ട് ഇരിക്കുന്നുണ്ട്.
അതില്ല, അതൊന്നും അടിക്കില്ല, അതിന് കറണ്ടൊന്നും അടിക്കില്ല.
എന്ത് എന്ത്
അത് ചെറുതല്ലേ, അതിന് അത്ര അകലം വേണ്ടേ,
അല്ല, വേറെ മുട്ടിയാലോ?
അങ്ങനെ മുട്ടത്തില്ല.
അതെന്താ അങ്ങനെ മുട്ടാത്ത?
ഞാൻ തരുവാണോ?
ആ വലുതല്ല അതാ നീ.
ആണോ?
ആ ഞങ്ങളെ ഈ റോഡിൻ്റെ പണിയുടെ വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടി വന്നാ, ഇവിടെ വരെ വന്നപ്പം ഐസ്ക്രീം വേണ്ടേ, മേടിച്ചോ.
വേണ്ട.
എന്നാ നിൽക്കുന്നത്?
ആ, നിങ്ങളൊന്ന് കയറിയോ?
ആ അങ്ങനെ ഉണ്ടോ ഇവിടെ? ഞാൻ വേറെ ആരോട്ട് നിൽക്കാതുകൊണ്ട്
ലോട്ടറിക്കാ.
ചേട്ടായിയോട് പറയണ്ട ഐസ്ക്രീമിൻ്റെ കാര്യമൊന്നും.
അത് പറയുന്നില്ല, അല്ലെങ്കിൽ പറയുന്നത് എന്നെ കൊല്ലും.
ഇതിനകത്ത് ബാർ, അമേരിക്കൻ ബാർ, പിന്നെ കോണാണെങ്കിൽ വാനില ഉണ്ട്, അല്ല ബട്ടർ സ്കോച്ച് ചോക്ലേറ്റ്, പിന്നെ scoop vanilla strawberry, pista, butterscotch chocolate, vanilla.
ഈ ഐസ്ക്രീമിന്റെ ഇത് എടുക്കണ്ട കേട്ടോ, പണി കിട്ടും.
ഇല്ല. ഓ നശിപ്പിച്ചു.
അല്ല, എന്നെ എനിക്ക് ടവല് നനഞ്ഞിരിക്കും എന്റെ കൈ.
ആ അത് സാരമില്ല, അത് അതിനിപ്പോൾ ഉണങ്ങിക്കോളൂ, അതുപോലെ വെയിലാ.
ആ സത്യം.
അത്യാവശ്യം ആവശ്യമുള്ളക്കാരുടെ ബുക്ക് ചെയ്തോ.
അതിലെ കെട്ടിടത്തിന് മുകളിൽ കയറി ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്.
ആ
പക്ഷേ നമ്മുടെ ടൈമിങ് ശരിയല്ല.
ആന വെളിച്ചമാണോ?
ആ അതിരാവിലെ വരണം.
ആ.
നിങ്ങൾ ഞാൻ പിടിക്കണോ?
അതാണോ കാണുന്നത്?
ഏ എന്ത്?
അത് കണ്ടോ കുരിശുമല? ആ, അതാ സാധനം കണ്ടോ?
അത് ഞാൻ അവിടെ ഇരുന്നപ്പോ കണ്ടത്.
ആ, പിന്നെ അതാ സാധനം
ഞാൻ അതിന്റെ കാര്യമല്ല പറഞ്ഞേ. ഞാൻ അതിന്റെ കാര്യമല്ല പറഞ്ഞേ. ഏത് പണി?
ലോറി.
എന്ത്?
ഏ
എനിക്ക് ആരാന്ന് പോലും അറിയത്തില്ല.
ആ ലോറിയില്ലേ അവിടെ അവിടെ കിടക്കുന്നത്? ആ ലോറിക്കാ പ്രവീണിയേട്ടാ ഇല്ലേ നീ ഇത് മറ്റേ നീതുവിൻ്റെ
ഏ
പ്രവീണിയേട്ടായുടെ വണ്ടി ഓടിക്കുന്നത്.
ആ, അവനങ്ങോട്ട് പോയിട്ടുണ്ടാ.
ആ, ഇപ്പോൾ പോകുന്ന പറഞ്ഞിട്ട്.
അതൊക്കെ കയറി പോവാലോ.
ആ, വയ്യ നാട്ട് നടക്കാം. ആ,
ഏ അച്ഛ ലെമൺ സോഡയും വാങ്ങിച്ചത് ഐസ്ക്രീം.
ആ ഓ,
കഴിക്കാൻ സമയമില്ലേ?
കഴിക്കുന്നല്ലേ ഐസ്ക്രീം അല്ലേ?
കഴിക്കാൻ എന്നാ കഴിക്കാൻ, വേറെ എന്നാ കഴിക്കാൻ?
ആ തന്നെ വേറെ കഴിക്കാനാ ഇക്കോ അടിക്കുന്നത് അച്ഛ.
ആ, കൂവിക്കുവാണെങ്കിൽ
വേണ്ട, ഞാൻ ഈ ശബ്ദം അടിക്കുമ്പോ നീ വരത്തില്ല. അതുകൊണ്ട്.
അതൊക്കെ. ആ ചേട്ടാ, എവിടെ കണ്ടുപിടിച്ചുണ്ടല്ലോ.
നല്ല കണ്ടുപരിചയം ഉണ്ടല്ലോ ചേട്ടാ.
എപ്പോഴാണോ വന്നേ?
ഞങ്ങൾ കുറച്ചേരായി ടിപ്പറും വിളിച്ച് പോന്നേച്ചോ
ആണോ? ആ,
അല്ല, ഇങ്ങോട്ട് ജീപ്പിന് വന്നു, അങ്ങോട്ട്
കറങ്ങാൻ.
ഇറങ്ങി പോയേക്കുവാ.
നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മളെ കണ്ടോ?
എന്തോ? ഇല്ലില്ല
വണ്ടി വല്ലതും വെച്ച് കണ്ടോ? ഇല്ല.
ഇല്ലില്ല,
ഇല്ല,
ആ, ഞങ്ങളവിടെ നടന്നു വന്ന വഴിക്കല്ലേ കണ്ടോന്ന് ചോദിച്ചു.
ഇവിടെ വരെ വന്നാളാ, അപ്പുറത്തോട്ട് പോയടാ.
അപ്പുറത്തോട്ട് പോകുന്നേ ഉള്ളൂ.
ആണോ?
വരാന്ന് വരാന്ന് പറഞ്ഞു. പിന്നെ പുള്ളി മാറ്റിയായിരുന്നു, വേറെ ആളെ കൊണ്ടുപോയെന്ന് പറഞ്ഞു. വേറെ ആളെ കൊണ്ടുപോയത് തന്നെയായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് തന്നു. പ്രത്യേക എൻട്രികളൊന്നും പറഞ്ഞിട്ടില്ല. കാണിച്ചത് സഹായിച്ചതാണ്. കാരണം ഈ വഴി പോകണം, നേരെ വെള്ളം നേരെ പോയി. ഏതായാലും ഇത്ര എന്നാ അറിയാം, ഞങ്ങൾ വന്ന് ഇതിലേ ഞങ്ങൾ ഇതിൻ്റെ ഇതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ
ഇത് ഇതിലെ കയറ്റി പോകും, കുഴപ്പമില്ല. വണ്ടി
അത് ഇതിലെ വന്നാൽ അങ്ങനെയായിരുന്നു.
ഇത് പ്രൈവറ്റ് ആക്കിയോ?
അങ്ങോട്ട് പോകുന്ന വഴിയല്ലേ?